ഇന്ന് നമ്മുടെ വിഷയം ഷുഗർ അഥവാ ഡയബറ്റിക്, പ്രമേഹം എന്നും വളരെ പണ്ട് മധുമോഹം എന്നൊക്കെ പറയപ്പെടുന്ന ഷുഗർ രോഗത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്. ഷുഗർ രോഗം സത്യത്തിൽ ഇന്ന് കേരളത്തിൽ മലയാളികളിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു രോഗാവസ്ഥയാണ്. സത്യത്തിൽ എന്താണ് ഈ ഷുഗർ രോഗം? എന്താ എങ്ങനെയാണ് ഈ രോഗം പിടിപെടുന്നത്? അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു രോഗമുണ്ടോ? അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു രോഗ രോഗമായി ഇവിടെ അവതരിപ്പിച്ച് അതിൻ്റെ പിന്നിൽ വലിയ സാമ്പത്തിക നേട്ടങ്ങൾ ഇവിടെ നടക്കുന്നുണ്ടോ? അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ഈ ചുറ്റുപാടും കണ്ണോടിച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കാവുന്ന കുറേ സത്യങ്ങളാണ്. അപ്പോൾ ഞാൻ നേരത്തെ ചോദിച്ചത് ഷുഗർ രോഗമുണ്ടോ, അല്ലെ ഷുഗർ രോഗം അങ്ങനെ രോഗമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ആ ഒരു അവസ്ഥയാണ്. നമ്മുടെ ശരീരത്തിൽ സത്യത്തിൽ അമിതമായ ഗ്ലൂക്കോസ് ഉൽപ്പാദിപ്പിക്കപ്പെടുമ്പോൾ അത് നമ്മുടെ സെല്ലുകൾ യൂസ് ചെയ്യണോ കൺസ്യൂം ചെയ്യണോ എന്നുള്ള തീരുമാനം നമ്മുടെ ബോഡിയാണ് തീരുമാനിക്കുന്നത്. അത് അമിതമായാലും അല്ലെങ്കിൽ തീരെ കുറഞ്ഞു പോയാൽ അത് ക്രിയേറ്റ് ചെയ്യാനും, അമിതമായി കഴിഞ്ഞാൽ അത് സെല്ലുകൾക്ക് കേടാവും എന്നുള്ള ധാരണയിൽ ഈ ഗ്ലൂക്കോസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ അവയവത്തിന് അല്ലെങ്കിൽ ഈ സെല്ലുകൾക്ക് ഡാമേജ് വരും എന്നുള്ള ധാരണ നമ്മുടെ ശരീരത്തിനുണ്ട്. ഇതാണ് നമ്മുടെ ശരീരം ആണ് ഏറ്റവും വലിയ ശാസ്ത്രം, ശരീരശാസ്ത്രമാണ്, സെൽഫ് കെയറിങ് മെക്കാനിസമാണ് നമ്മൾ പഠിക്കേണ്ടതെന്ന് ഇപ്പോൾ ഞാൻ ആവർത്തിക്കുന്നത്. നമ്മുടെ ശരീരത്തിൽ ടോക്സിൻ ആയിട്ടുള്ള എന്തും ഫോറിൻ ബോഡി നമ്മുടെ ശരീരം പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യും, പുറത്തേക്ക് തള്ളും, അത് എലിമിനേറ്റ് ചെയ്യപ്പെടും എന്നതാണ്. നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്ന ഏത് തരത്തിലുള്ള ടോക്സിനും ഏത് തരത്തിലുള്ള മാലിന്യവും ഏത് തരത്തിലുള്ള മോർബിഡും എലിമിനേറ്റ് ചെയ്യപ്പെടും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് നമുക്ക് ചെറിയൊരു ഉദാഹരണത്തിലൂടെ നമുക്കതിങ്ങനെ മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് വളരെ ചെറിയ സിമ്പിളായിട്ട് കാര്യങ്ങൾ അതിൻ്റെ ഡീപ്പ് ലെവലിലേക്കൊന്നും പോകണ്ട. ഡീപ്പ് ലെവലിലേക്ക് പോകാനുള്ള ക്ലാസ്സുകൾ ധാരാളം നമുക്ക് കാണാൻ പറ്റും, കേൾക്കാൻ പറ്റും. പക്ഷേ നമുക്ക് സിമ്പിളായിട്ട് എന്താണ് ഇതെന്ന് മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് എനിക്ക് മനസ്സിലായ കാര്യം. നമ്മൾ നമ്മുടെ ശരീരത്തിൽ നമുക്ക് നമ്മുടെ ശരീരത്തിൽ സാധാരണ രീതിയിൽ നമുക്കൊരു ഡൈജഷൻ നടന്നാൽ, വയറ്റിൽ നിന്ന് പോയി കഴിഞ്ഞാൽ, നമ്മൾ ഡെയിലി റൊട്ടീൻ എല്ലാ ദിവസവും നമുക്ക് ശരിക്കും എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മളെ വയറ്റിൽ നിന്ന് ഒന്നോ രണ്ടോ തവണ പോയാൽ നമുക്ക് ശോധന കൃത്യമായിട്ട് നടന്നാൽ നമുക്കൊരു പ്രയാസവുമില്ല, വളരെ ഹാപ്പിയാണ്. ഒന്നോ രണ്ടോ തവണ പോയാൽ വലിയ കുഴപ്പമൊന്നുമില്ല. വളരെ നന്നായിട്ട് നല്ല രീതിയിൽ ഡൈജഷൻ നടന്നാൽ, ശോധന നടന്നാൽ ഹാപ്പിയാണ്. എൻ്റെ ചോദ്യം അതല്ല, ഒരു അഞ്ചാറ് പ്രാവശ്യം ഒരാൾ ഒരു ദിവസം അഞ്ചാറ് പ്രാവശ്യം അല്ലെങ്കിൽ ഒരു പത്ത് പ്രാവശ്യം അയാൾ വയറ്റിൽ നിന്ന് പോയാൽ, അയാൾക്ക് ലൂസ് മോഷൻ ഉണ്ടായാൽ, അയാളുടെ ശരീരത്തിൽ ഈ മാലിന്യം പുറന്തള്ളപ്പെട്ടാൽ ആർക്കെങ്കിലും ഭയം ഉണ്ടാവുമോ? ആർക്കെങ്കിലും പേടി ഉണ്ടാവുമോ? അതായത് പേടി ഉണ്ടാവുമോ എന്ന് ഞാൻ ചോദിക്കാൻ കാരണം, ഒന്ന്, സാധാരണ രീതിയിലുള്ള മലം അല്ല പോവുക, വളരെ ലൂസായിട്ടാണ് പോവുക, വെള്ളം പോലെയാണ് ഉണ്ടാവുക. അതേപോലെ കളറ് വ്യത്യാസം ഉണ്ടാവും, അതുപോലെ സ്മെല്ല് വ്യത്യാസം ഉണ്ടാവും, ബാഡ് സ്മെല്ലായിരിക്കും, വളരെ ദുർഗന്ധമായിരിക്കും നമ്മൾ അനുഭവിക്കുക. അതേപോലെ കറുത്ത കളറിലായിരിക്കും. ഈ തരത്തിൽ പച്ചവെള്ളം പോലെ നമ്മുടെ മലം ഒരു അഞ്ചാറ് പ്രാവശ്യം രാവിലെ എഴുന്നേറ്റ് ഉടനെ പോയി കഴിഞ്ഞാൽ നാം ഭയപ്പെടാറുണ്ടോ? ഭയപ്പെടുന്നവരുണ്ട്, അത് വളരെ ചുരുക്കം. എന്നാൽ ഭയപ്പെടാത്തവരെയാണ് ഞാൻ കൂടുതൽ കണ്ടത്. എന്തുകൊണ്ടെന്നാൽ ഇത് അവർക്കറിയാം, എല്ലാവർക്കും അറിയാം. കാരണം വയറ്റിൽ എന്തോ ഇൻഫെക്ഷൻ, എന്തോ ടോക്സിൻ വന്നിട്ടുണ്ട്, അത് ക്ലീൻ ചെയ്ത് ഫ്ലഷ് ഔട്ട് ചെയ്ത് ബോഡി അതിനെ പുറന്തള്ളുകയാണ്. ഇങ്ങനെ പുറന്തള്ളുന്ന സന്ദർഭത്തിൽ, സമയത്തിൽ ഒന്നോ രണ്ടോ ദിവസം നമ്മൾ അതിനോട് പൊരുത്തപ്പെടുകയും മൂന്നാമത്തെ ദിവസം തൊട്ട് നമ്മൾ നോർമലി സാധാരണ ആ സമയത്ത് നമ്മൾ ഫുഡൊന്നും വലിയ കട്ടിയുള്ള ഫുഡൊന്നും കഴിക്കില്ല, ലൈറ്റ് ഫുഡെല്ലാം കഴിച്ച് ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് സാധാരണ ഫുഡിലേക്ക് തിരിച്ചു വന്ന് നമ്മൾ സാധാരണ നിലയിലുള്ള ജീവിതത്തിലേക്ക് വരും. പക്ഷേ ആ സമയത്ത് നമ്മൾ അനുഭവിച്ച പ്രയാസങ്ങളുണ്ട്, ക്ഷീണം ഉണ്ടാവും. പെട്ടെന്നൊരു ദിവസം ഒരു വൈകുന്നേരത്തോടുകൂടി കാണുമ്പോൾ ആളൊന്ന് മെലിഞ്ഞതുപോലെ തോന്നും, ഒരു മുഖത്തെല്ലാം ക്ഷീണം ഫീൽ ചെയ്യും. പക്ഷെ ആർക്കും ഭയമില്ല. എന്നാൽ എൻ്റെ ചോദ്യം ഇതല്ല. വളരെ ഹാപ്പിയായിട്ട് നല്ല രീതിയിൽ നല്ല ആരോഗ്യത്തോടു കൂടി നടന്നു പോകുന്ന ഒരാൾ പെട്ടെന്നൊരു ദിവസം അയാൾക്ക് രാത്രിയിൽ ഒരു പത്ത് തവണ മൂത്രം പോയി. രാത്രിയാണെന്നില്ല പകലായാലും അയാൾക്ക് നിരന്തരം മൂത്രം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, അയാളൊന്ന് ക്ഷീണിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അയാൾ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, ഇങ്ങനെ മൂത്രം ഇങ്ങനെ പോകുന്നുണ്ട്, വളരെ മോശമായ രൂപത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അയാൾ ഇങ്ങനെ സാധാരണ എനിക്ക് ഉണ്ടാകാറില്ല ഒരു ക്ഷീണമല്ലോ. അപ്പോഴാണ് അയാൾ അന്വേഷിക്കാൻ പോകുന്നത്, എനിക്ക് ഷുഗർ ഉണ്ടായിരിക്കുമോ, അല്ല ആരോടെങ്കിലും അഭിപ്രായം പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഷുഗർ ഉണ്ടാവുമെന്ന് അന്വേഷിച്ചോളാൻ പറയും, ഒന്ന് ചെക്ക് ചെയ്യാൻ പറയും.